പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഉറച്ച വിശ്വാസത്താൽ മൂന്ന് തവണ ഈ ഒരു കാര്യം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശോ സാധ്യമാക്കി തരും. നമ്മൾ വിശ്വാസത്തോടെ മൂന്ന് കല്ലുപ്പെടുക്കുക, കയ്യിലെടുക്കുക. ഉറച്ച വിശ്വാസത്തോടെ കല്ലുപ്പ് കയ്യിലെടുത്തുകൊണ്ട് എവിടെയാണോ നീ പരാജയപ്പെട്ടത് അവിടെ നീ ജയിക്കും. ആരൊക്കെയാണോ നിന്നെ ഒഴിവാക്കിയത് അവരുടെ മുമ്പിൽ നീ തല ഉയർത്തും. നിന്റെ ദൈവം നിനക്കായി അത്ഭുതം പ്രവർത്തിക്കും. മൂന്ന് തവണ നമുക്കിത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. എവിടെയാണോ നീ പരാജയപ്പെട്ടത് അവിടെ നീ ജയിക്കും. ആരൊക്കെയാണോ നിന്നെ ഒഴിവാക്കിയത് അവരുടെ മുമ്പിൽ നീ തല ഉയർത്തും. നിന്റെ ദൈവം നിനക്കായി അത്ഭുതം പ്രവർത്തിക്കും. എവിടെയാണോ നീ പരാജയപ്പെട്ടത് അവിടെ നീ ജയിക്കും. ഇപ്പം നമ്മുടെ നിയോഗം എന്താണോ ആ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ആരൊക്കെയാണോ നിന്നെ ഒഴിവാക്കിയത് അവരുടെ മുമ്പിൽ നീ തല ഉയർത്തും. നിന്റെ ദൈവം നിനക്കായി അത്ഭുതം പ്രവർത്തിക്കും. ഉറച്ച വിശ്വാസത്തോടെ ഉപ്പെടുത്ത് ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ആ ഉപ്പ് നിങ്ങളുടെ വീടിൻ്റെ മൂന്ന് മൂലയ്ക്കായിട്ട് അത് നിക്ഷേപിക്കുക. നിങ്ങൾ ഉറച്ച വിശ്വാസത്താൽ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമീനെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.